മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ വിവരണം നിങ്ങളൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. നമ്മളെ കുട്ടികളെ നമ്മൾ ശരിക്ക് പഠിപ്പിക്കണം, നല്ല ഉസ്താദ്മാരെ കൊണ്ട് പഠിപ്പിക്കണം, നല്ല സ്ഥാപനത്തിൽ വെച്ച് പഠിപ്പിക്കണം. അല്ലാതെ ഇരുന്നാൽ കുട്ടികൾ മോശമായി പോകും എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെയും അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും ഭാര്യമാരെയും എല്ലാം പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിക്കുന്ന കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ഇതിനു വേണ്ടിയാണ് ഈ നിലക്ക് നമ്മളെ ചെറുപ്പക്കാരെ വളർത്താൻ വേണ്ടിയാണ് മർക്കസു സഖാഫത്ത് സുന്നിയ ഇപ്പോൾ അൻപത് കൊല്ലം പൂർത്തിയായ ഇന്ന് അതിലൊരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് കാലം വരെ യൂണിവേഴ്സിറ്റി അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നമ്മളത് ചെയ്യാമെന്ന് മനസ്സിലുറപ്പിച്ച് കരുതിയിട്ടുണ്ട്. അതിന് സ്ഥലം വേണം, ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വേണം, ഏ ഇരുപത്തഞ്ച് കോടി ഉറുപ്പ്യ കെട്ടിവെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും സ്ഥലത്തിൻ്റെ കാര്യം വേഗം ഉറപ്പിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കിയപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളെ അടുത്ത് തന്നെ ഒരു സ്ഥലം കിട്ടി. ആ സ്ഥലത്തിന് സെൻറ്റിന് ഇരുപത്തയ്യായിരം ഉറുപ്പ്യേ ഉള്ളൂ, അല്ല അമ്പതിനായിരം ഉറുപ്പ്യ. ഇപ്പം ഇനി ഒരു സെൻറ്റിന് അൻപതിനായിരം. മർക്കസിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ, ഒരു സെൻറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം മർക്കസിൻ്റെ അടുത്ത്. ആ സ്ഥാനത്ത് ഒരു സെൻറ്റിന് അൻപതിനായിരം ഉറുപ്പ്യക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഒറ്റയടിക്ക് കച്ചവടം ചെയ്ത് ഭൂമിങ്ങൾ സഹായിക്കുമെന്ന് കരുതിയിട്ട് കച്ചവടം ചെയ്ത്. അപ്പം വേറെ ആളടുക്കൽ ഒരു പത്തേക്കറ്, വേറെ ആൾ പത്തേക്കറ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി അറുപത് ഏക്കറോളം സ്ഥലം കച്ചവടം ചെയ്ത് കാശൊന്നും കൊടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ നിങ്ങൾ ഈ രാത്രിയിൽ ദ്വാരക്കുമ്പോൾ അത് വിജയിക്കാൻ ദുആ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് എല്ലാ ഖൈറായ കാര്യങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. ഇവിടെ പരിശുദ്ധ ഖുർആനിൻ്റെ എത്ര ഇരുപത്തി ഇരുപത്തെട്ട് കൊല്ലം ഖുർആൻ ഖത്മ ചെയ്തുകൊണ്ട് തുടർച്ചയായ നിസ്കാരം. അതിൻ്റെ മുമ്പേ നിസ്കാരമുണ്ട്, എന്നാൽ ഖുർആൻ ഹിഫ്ളാക്കുന്നവരെ വർദ്ധിപ്പിക്കുകയും അതിനെ സേവനം ചെയ്യുകയും മർക്കസിൻ്റെ അങ്ങേയറ്റത്തെ സന്തോഷകരമായ കാര്യമാണ്. മർക്കസിൽ ഹിഫ്ള് കൊടുക്കുന്ന സമയത്ത് ആരും സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ ഹിഫ്ളാക്കാൻ കിട്ടൂല എന്നൊക്കെ പറഞ്ഞത്. അൽഹംദുലില്ലാ, ഇന്ന് ഹിഫ്ളാക്കിയെന്ന് മാത്രമല്ല, എത്രയോ ഹാഫിളീങ്ങൾ പുതിയ പുതിയ ഹിഫ്ള് ഖുർആൻ കോളേജുകൾ തുടങ്ങി. അങ്ങനെ നൂറുകണക്കായ ഹാഫിളീങ്ങളെ ഇപ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, യു എയിലും അതുപോലെ സൗദിയിലും പല സ്ഥലത്തും നമ്മളെ ഹാഫിളീങ്ങൾ ഇമാമത്ത് നിൽക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. അറബികൾ വലിയ വലിയ കാര്യങ്ങളും ആലിമ്യങ്ങളുമായ അറബികൾ നമ്മളെ ഔക്കാഫിൻ്റെ ആളുകളെല്ലാം നമ്മളെ കുട്ടികളെ തുടർന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ ഹിഫ്ള് വർദ്ധിപ്പിക്കുന്ന വിഷയത്തിൽ നമ്മളെല്ലാവരും നല്ലോണം ഉത്സാഹിച്ചു. അതുകൊണ്ട് ഇപ്പോൾ പിരിവൊന്നും എടുക്കുന്നില്ല. പിരിവിൻ്റെ സ്ഥലമാണെന്ന് പറയണ്ട. കൊണ്ടോട്ടി പോയാൽ പിരിവുണ്ടാവും. ആ ഏ
എന്നാലും ഇൻഷാ അല്ലാഹ് പത്ത് സെൻറ്റ് നമുക്ക് മസ്ജിദ് ഫത്ത് കേന്ദ്രീകരിച്ച് ഉസ്താദിൻ്റെ സാന്നിധ്യത്തിന് അങ്ങോട്ട് ഏൽക്കുക. അള്ളാഹു വിജയിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
എന്ത് പിരിവടക്കട്ടെ, പിരിവ് വാങ്ങുന്നില്ല. എന്നാണ്ടിരിക്കും. എന്നാ പിരിവ് വാങ്ങിയാൽ പിന്നെ പള്ളിയിൽ ആരും ആള് വരൂല. അവിടെ പോയാൽ പിരിവോട് പിരിവാന്നുകൊണ്ട് പറയൂ. ഞാനിപ്പോൾ വാങ്ങില്ല എന്നർത്ഥം. വേറെ ആരും ആ അങ്ങനെ ഇത് ഞാൻ പറഞ്ഞു വെക്കുന്നത് സന്തോഷമല്ലോ നിങ്ങൾക്കൊക്കെ. ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനർത്ഥം എന്താ? ഇത് സന്തോഷമാണെന്നാ. അങ്ങനെ നമുക്ക് എല്ലാ പുരോഗമനത്തിന് ആവശ്യമായ മുസ്ലിം സമുദായത്തിന് സുന്നത്ത് ജമാഅത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹു നമ്മളെ ആയുസ്സിനെ നീട്ടിത്തരട്ടെ. നമുക്ക് അള്ളാഹു ആഫിയത്തിനെ ഏറ്റിത്തരട്ടെ.